ഈ ഒരു വലിയൊരു പദ്ധതി ഇവിടെ വിജയിപ്പിക്കാനായിട്ട് നമ്മൾ ലക്ഷ്യമിട്ടിരിക്കുന്നത് ശരിക്കും ഭക്ഷ്യസുരക്ഷ, ഭക്ഷ്യ സ്വയം പര്യാപ്തത, പോഷക സമൃദ്ധ ഭക്ഷണം എന്നീ ലക്ഷ്യങ്ങൾ നമ്മുടെ കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് നമ്മുടെ മുന്നിലേക്ക് നിർത്തിക്കൊണ്ടിരിക്കുന്ന അഭിമാന പദ്ധതിയായ ഞങ്ങളും കൃഷിയിലേക്ക്, അതിന്റെ തുടർച്ചയായിട്ടുള്ള കൃഷി സമൃദ്ധി, ഇതിനെയൊക്കെ നമ്മൾ ചുക്കാൻ പിടിച്ചുകൊണ്ടാണ് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ പദ്ധതി എല്ലാവിധ പൂർണ്ണമായും വിജയിക്കും. അതിന്റെ ഒരു പ്ലോട്ടാണ് ഈ ആക്കുളത്തുള്ള ഈ ഒരു കൃഷിയിടം. ശരിക്കും ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇത് അഞ്ച് സെന്റ് ഇവിടുത്തെ കൃഷിയിടം വൃത്തിയാക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ ഒരേക്കർ ചെയ്യുന്ന അത്രോളം ശ്രമകരമായ ഒരു പ്രവർത്തനം തന്നെയായിരുന്നു. ഞങ്ങളിത് മൂന്നാഴ്ച കൊണ്ട് ഇവിടെ മെഷീനറീസ് ഒന്നും തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇവിടെ കായലിന്റെ ഭാഗമായതുകൊണ്ട് നമ്മുടെ കൃഷിക്കൂട്ടങ്ങൾ ഒരു ആശ്രാന്ത പരിശ്രമം നടത്തി എന്ന് തന്നെ പറയാം. അങ്ങനെയാണ് ഈ കൃഷിയിടം ഇന്ന് മനോഹരമായിട്ട് ഇവിടെ ഒരുക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇനി ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മുടെ ഈ ചടങ്ങ് ബഹുമാന്യനും ആദരണീയമായിട്ടുള്ള എം എൽ എ സാർ എത്ര തിരക്കുണ്ടെങ്കിലും ഇന്ന് സാറിന് പോകേണ്ടതുണ്ട്, എങ്കിൽ പോലും നമ്മുടെ ഇവിടെ എത്തി ഇത് ഉദ്ഘാടന കർമ്മം ചെയ്യാനായിട്ടാണ് സാർ ഇവിടെ എത്തിയിരിക്കുന്നത്. സാറിനെ നിങ്ങളുടെ എല്ലാവരുടെ പേരിലും ഉള്ളൂർ കൃഷിഭവന്റെ പേരിലും സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്തോളുന്നു. അടുത്തതായിട്ട് നമ്മുടെ ഈ ചടങ്ങിന് നേതൃത്വം നൽകാനായിട്ട് നമുക്ക് നിർദ്ദേശങ്ങൾ നൽകാനായിട്ട് നമ്മുടെ ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ ഏറ്റവും ബഹുമാനിയായിട്ടുള്ള കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ഷീന മേഡമാണ്. മേഡവും ഇവിടെ വളരെ എന്താണ് നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ എത്താമെന്ന് അറിയിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. മാഡത്തെയും വളരെ ബഹുമാനപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. അടുത്തതായിട്ട് നമ്മുടെ ആദരണീയനായ കർഷകൻ, മുതിർന്ന കർഷകൻ എന്ന് തന്നെ പറയാം, ഉള്ളൂർ കൃഷിഭവന്റെ അഭിമാനം രവീന്ദ്രൻ ചേട്ടനെയും ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ വാർഡ് കൗൺസിലർ ഉടൻ തന്നെ ഇവിടെ എത്തിച്ചേരും. സാറിനെയും ഈ ചടങ്ങിലേക്ക് ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ കൃഷിക്കൂട്ടങ്ങളിൽ ഉൾപ്പെട്ട കർഷകരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ ഓരോരുത്തരെയും ഏറ്റവും ബഹുമാനപൂർവ്വം തന്നെ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.
എം എൽ എ, ബഹുമാനപ്പെട്ട നമ്മുടെ മുതിർന്ന കർഷകൻ, മറ്റ് കർഷക സുഹൃത്തുക്കളെ, വളരെ നേരത്തെ ആയതുകൊണ്ട് പത്ത് ഒമ്പത് മണിക്ക് തന്നെ പരിപാടി തുടങ്ങണം. അതിനുശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എക്ക് അത്യാവശ്യമുണ്ട്, രാവിലെ തന്നെ തുടങ്ങണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ നേരത്തെ തന്നെ നമ്മൾ തുടങ്ങിയത്. ഈ സംരംഭം ഇത് വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് ആണ് ഇതിനെക്കുറിച്ചുള്ള ഒരു ആസൂത്രണം ചെയ്തത്. നമ്മളുടെ എങ്കിലും വളരെ നല്ല രീതിയിൽ ഇതിനെ നമുക്ക് ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വിഷുവിന് ആവശ്യമായ പച്ചക്കറികളും എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം. സാധാരണ നമ്മൾ ഓണത്തിനാണ് പച്ചക്കറി, ഒരു മുറം പച്ചക്കറി എന്ന പദ്ധതി നടപ്പിലാക്കുന്നത്. അതിനൊരു അതിനൊരു തുടർച്ച എന്നോണം നമ്മുടെ വിഷുവിനും ആവശ്യമായ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഉള്ളൂർ കൃഷിഭവൻ വളരെ താല്പര്യത്തോടെ ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിൽ ഇരുപത്തഞ്ച് ഏക്കർ ആണ് ഉദ്ദേശിക്കുന്നത്. കഴക്കൂട്ടം വാർഡിലെ ആറ് വാർഡ്, കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിലെ ആറ് വാർഡുകളിലായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അതില് ഏകദേശം പത്ത് ഏക്കറോളം തരിശും ബാക്കിയുള്ളത് നമ്മൾ സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന ഭൂമിയും ഉദ്ദേശിച്ച് ഉൾപ്പെടുത്തിക്കൊണ്ട് മൊത്തം ഇരുപത്തഞ്ച് ഏക്കറിലാണ് ഈ പദ്ധതി നമ്മൾ വിഭാവനം ചെയ്യുന്നത്. ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിനാവശ്യമായ വിത്തും തൈകളും അതുപോലെ തന്നെ ജൈവ വസ്തുക്കളും ജൈവ വളങ്ങളും ജൈവ കീടനാശിനികളും എല്ലാം വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന്റെ പ്രധാന ഇതിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് ഇത് കൃഷി ചെയ്യുന്ന കർഷകർ, കർഷക കൂട്ടായ്മകൾ, അവരാണ്, കൃഷിക്കൂട്ടമാണ് ഇതിന്റെ മുൻ ഇതിന്റെ പിന്നിലും മുന്നിലുമായിട്ട് പ്രവർത്തിക്കുന്നത്. അവരെയാണ് ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ടത്. വളരെ നല്ല രീതിയിൽ ഈ കൃഷി ഈ കൃഷി നന്നായി വരട്ടെ. നമ്മുടെ വിഷുവിനാവശ്യമായ നമ്മുടെ ഉള്ളൂർ കൃഷിഭവന്റെ കീഴിലുള്ള പ്രദേശത്തെ മുഴുവൻ പ്രദേശത്തല്ലെങ്കിൽ പോലും ചെറിയ രീതിയിലെങ്കിലും നമുക്ക് നമ്മളുടെ നാടൻ പച്ചക്കറികൾ, നമ്മുടെ സുരക്ഷിതമായ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു.
മഹനീയ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനും നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കുന്നതിനുമായ ബഹുമാന്യനായ നമ്മുടെ കഴക്കൂട്ടം നിയോജക മണ്ഡലം M L A Shri Kadakampally സാറിനെ ബഹുമാനപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന തൈനടീൽ യജ്ഞത്തിൽ ഞാനും പങ്കെടുക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഒന്നും രണ്ടും പിണറായി ഗവൺമെന്റുകളുടെ കാലത്ത് കാർഷിക മേഖലയിൽ ഉണ്ടായിട്ടുള്ള വലിയ മുന്നേറ്റം പൊതുവെ നമ്മുടെ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്നൊരു കാര്യമാണ്. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള കൗൺസിലർ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. കഴിഞ്ഞ എട്ടൊൻപത് വർഷക്കാലത്തിനിടയിൽ കാർഷിക മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റം കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമാണ്. കൃഷിയിലേക്ക് മടങ്ങുക എന്ന വളരെ ശ്രദ്ധേയമാണ്. അപ്പൊ കാർഷിക മേഖലയുടെ തകർച്ച എന്ന് പറയുന്നത് കേരളത്തിന്റെ സമ്പദ്ഘടനയുടെയും നമ്മുടെ സംസ്ഥാനത്തിന്റെ ജനജീവിതത്തിന്റെയും തകർച്ചയായിട്ട് മാറും. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് നമ്മുടെ നാട്ടിലെ കർഷക രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനായിട്ട് തുടങ്ങിയത്. ഞാനതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഇവിടെ ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾക്ക് അതെല്ലാം നന്നായിട്ടറിയാം. ശ്രീ രവീന്ദ്രനെ പോലുള്ള കർഷകർക്ക് അക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടെന്നുള്ളതാണ്. ഇന്നിപ്പോ കൃഷി ചെയ്യുന്ന നെൽവയലിന്റെ വിസ്തീർണം രണ്ടായിരത്തി പതിനാറിന്റെ നാലിരട്ടിയായിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടായിരുന്നതിന്റെ നാലിരട്ടി നെൽവയലുകൾ ലാഭകരമായിട്ട് കൃഷി ചെയ്യാൻ സാധിക്കുമെന്ന് കേരളത്തിലെ കൃഷിക്കാരൻ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ആവശ്യമുള്ള പച്ചക്കറിയെല്ലാം തന്നെ തമിഴ്നാട്ടിൽ നിന്നായിരുന്നു അല്ലെങ്കിൽ കർണാടകത്തിൽ നിന്നായിരുന്നു വന്നിരുന്നതെങ്കിൽ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ആവശ്യമുള്ള പച്ചക്കറിയുടെ നല്ലൊരു ഭാഗം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ കൃഷി ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട്. അടുക്കളത്തോട്ടങ്ങൾ സജീവമാണ്. വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി എന്ന വളരെ വ്യാപകമായിട്ടുള്ള പ്രചാരണം സത്യത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് കാറ്റുപിടിച്ചിട്ടുണ്ട്. ആളുകൾക്കെല്ലാം നല്ല ബോധ്യമുണ്ട്. മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പച്ചക്കറിയൊക്കെ തന്നെ വിഷമയമാണ്. ആ പച്ചക്കറിയൊക്കെ തന്നെ ഏതാണ്ട് നല്ലതാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ പലപ്പോഴും വിഷാംശം തളിക്കുകയാണ് ചെയ്യുന്നത് എന്ന കാര്യമൊക്കെ ഇപ്പൊ ആളുകൾക്ക് ബോധ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി നമുക്ക് കഴിയുന്നത് നമ്മുടെ വീടിന്റെ പരിസരത്ത് ഒരു സെന്റെങ്കിലും ഒരു സെന്റ് തരിശെന്ന് പറയുന്ന സങ്കല്പം തന്നെ മാറിപ്പോയി എന്നുള്ളതാണ്. പണ്ട് തരിശുഭൂമി എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് അല്ലെങ്കിൽ പത്ത് പത്തോ പതിനഞ്ചോ ഇരുപതോ ഏക്കർ ഭൂമി ഉണ്ടെങ്കിലാണ് അതിനെ തരിശെന്ന് വിളിക്കുക. രണ്ടായിരത്തി പതിനാറില് ഗവൺമെന്റ് പറഞ്ഞെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിന്റെ മുറ്റത്തുള്ള ഒരു സെന്റ് ആണെങ്കിലും അത് തരിശാണെന്നാണ്. അവിടെ കൃഷി ചെയ്തില്ലെങ്കിൽ അത് തരിശാണ്. ഒരു സെന്റേ ഉള്ളൂ, അല്ലെങ്കിൽ രണ്ട് സെന്റ് ഭൂമിയാണ്, അവിടെ നമ്മളൊന്നും ചെയ്യുന്നില്ല, വെറുതെ ഇട്ടേക്കുകയാണ്, അത് തരിശാണ്. അപ്പൊ തരിശു ഭൂമി എന്ന് പറയുന്ന സങ്കല്പമാകെ മാറുകയും വീടിന്റെ ചുറ്റുപാടുമുള്ള ഒന്നും രണ്ടും നാലും അഞ്ചും സെന്റിലൊക്കെ തന്നെ ആളുകൾ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളും അറിവുമെല്ലാം തന്നെ കൃഷിഭവനുകളിലൂടെ ലക്ഷ്യമാ ലഭ്യമാക്കുകയും ചെയ്തതോടുകൂടി നമ്മുടെ സംസ്ഥാനത്ത് കാർഷിക മേഖലയിൽ വലിയ ഉണർവുണ്ടായി. നെല്ലുൽപാദനത്തിൽ മാത്രമല്ല, നെല്ലുൽപാദകരായിട്ടുള്ള ആളുകൾ അനുഭവിക്കുന്നതായിട്ട് ചില പ്രശ്നങ്ങളുണ്ട്. അത് നെല്ലിന്റെ വിലയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. നെല്ലിന്റെ താങ്ങുവിലയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, വില യഥാസമയം കിട്ടാതെ പോകുന്നതിന്റെ പ്രശ്നങ്ങളൊക്കെ നെല്ലുൽപാദകരായിട്ടുള്ള ഇപ്പൊ പാലക്കാടും കുട്ടനാടും അതുപോലുള്ള പ്രധാനപ്പെട്ട നെല്ലുൽപാദക കേന്ദ്രങ്ങളിലൊക്കെ കൃഷിക്കാർ അനുഭവിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ വേറെയില്ല. പക്ഷേ ആ നെല്ലിന്റെ ഉൽപാദനം വർധന ഉൽപാദ നെല്ലുൽപാദനത്തിൽ വർധനവുണ്ടായെന്ന് മാത്രമല്ല, എല്ലാ കർഷ കർഷക ഇനങ്ങളിലും വിശേഷിച്ച് പച്ചക്കറിയുടെ കാര്യത്തിൽ വലിയ തോതിലുള്ള ഒരു മാറ്റം നമ്മുടെ സംസ്ഥാനത്ത് സൃഷ്ടിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കേണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏതായാലും ഈ പ്രാവശ്യത്തെ ഏപ്രിൽ മാസം ഏപ്രിൽ പതിനാലിനാണ് വിഷു എന്ന് ശ്രീ രവീന്ദ്രൻ പറയുന്നുണ്ട്. എല്ലാ വർഷവും ഏപ്രിൽ പതിനാലാം തീയതിയാണ് വിഷു, അല്ലേ? അതെ. അപ്പൊ ഏപ്രിൽ മാസം പതിനാലാം തീയതി വിഷുക്കണി വെക്കാനും വിഷുവിന്റെ സന്ദർഭത്തിൽ എല്ലാവർക്കും പച്ചക്കറി സുലഭമായിട്ട് ലഭ്യമാക്കാനും ഒക്കെ നമുക്ക് വടക്കൻ വടക്കൻ കേരളത്തിൽ ഓണത്തേക്കാൾ ആഘോഷമാണ് വിഷു എന്ന് പറയുന്നത് മലബാർ പ്രദേശത്ത്.
നമ്മളിവിടെ ഓണം എങ്ങനെയാണോ ആഘോഷിക്കുന്നത് അതിനേക്കാൾ ഗംഭീരമായിട്ടാണ് വിഷു ആഘോഷിക്കുന്നത്. ഇവിടെ തെക്കൻ കേരളത്തിലും വിഷു നമ്മളെ സംബന്ധിച്ച് പ്രധാനം തന്നെയാണ്. പക്ഷേ വടക്കൻ കേരളത്തിലുള്ളതുപോലെ അത്രയേറെ വലിയ തോതിൽ നമ്മൾ വിഷു ആഘോഷിക്കുന്നില്ല. എന്നാലും വിഷുക്കാലത്ത് പച്ചക്കറിക്ക് ദൗർലഭ്യമൊക്കെ ഉണ്ടാകാറുണ്ട്. അവരെല്ലാവരും വന്ന പച്ചക്കറിയാണ്, പച്ചക്കറി കൊണ്ടുള്ള കറികൾ വെക്കാനാണ് ആ വിഷു ദിവസങ്ങളിൽ ആളുകൾ പരിശ്രമിക്കാറുള്ളത്. ആ സന്ദർഭത്തിൽ എല്ലാവർക്കും യഥേഷ്ടം പച്ചക്കറി ലഭ്യമാക്കാനും നല്ല പച്ചക്കറി ലഭ്യമാക്കാനും അതുപോലെ തന്നെ മറ്റ് കാർഷിക വിളകൾ ലഭ്യമാക്കാനുമെല്ലാം സഹായകരമായ തരത്തിലുള്ള പദ്ധതിക്കാണ് സംസ്ഥാന ഗവൺമെന്റ് ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി ശ്രീ പ്രസാദിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. നമുക്ക് ഈ പ്രദേശത്ത് കാർഷിക മേഖല കുറഞ്ഞു കുറഞ്ഞു വരുന്നൊരു സ്ഥലമായി ഇത് മാറിയിട്ടുണ്ട്. ഇത് തന്നെ യഥാർത്ഥത്തിൽ മുമ്പ് നിങ്ങൾക്കറിയാം, ഇതൊരു നല്ല വളരെ മനോഹരമായിട്ടുള്ള ഒരു കായലായിരുന്നു, നിറയെ വെള്ളമുണ്ടായിരുന്ന ഒരു കായലായിരുന്നു. ഇപ്പൊ കുട്ടികൾ കളിക്കുന്ന കളിസ്ഥലമായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ ചെളിയും ഒക്കെ ആയിട്ടുള്ള സംഗതിയായിട്ട് മാറുകയാണ്. ഏതായാലും ഈ ആവശ്യത്തിനെങ്കിലും നാലഞ്ച് ഏക്കർ വരുന്നതായിട്ടുള്ള സ്ഥലം കൃഷിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് തെരഞ്ഞെടുത്തതിനെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. ഉള്ളൂരിലെ കൃഷി ഓഫീസർ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നല്ല ഒരു ചുമതല ഏറ്റെടുത്തതിന് ശേഷം കാർഷിക മേഖലയിൽ ഗവൺമെന്റ് ആവിഷ്കരിക്കുന്നതായിട്ടുള്ള എല്ലാ പദ്ധതികളും ജനങ്ങളുടെ സഹകരണത്തോടുകൂടി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തുന്ന ഒരു ഓഫീസറാണ് സ്വപ്ന എന്ന കൃഷി ഓഫീസർ എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. നിശ്ചയമായിട്ടും അങ്ങനെയുള്ള ഓഫീസർമാരാണ് നമുക്ക് നമ്മുടെ നാടിനും ആവശ്യം. അവരുടെ ഉത്തരവാദിത്വം വളരെ വലുതാണ്. ഈ ഇപ്പൊ ഇരുപത്തഞ്ച് ഏക്കർ ഭൂമിയാണ് ഉള്ളൂരിൽ കണ്ടെത്താൻ വേണ്ടിയിട്ട് അവര്, അല്ലെ ഉള്ളൂരിലല്ലേ, ആ ഉള്ളൂർ മേഖലയിൽ മാത്രമായിട്ട് ഇരുപത്തഞ്ച് ഏക്കർ ഭൂമി കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. നിശ്ചയമായിട്ടും കണ്ടെത്താൻ സാധിക്കുമെന്നാണ്, കണ്ടെത്തി കഴിഞ്ഞു എന്നാണ്, കണ്ടെത്തി കഴിഞ്ഞു. അത് കണ്ടെത്താൻ വലിയ വിഷമമൊന്നുമില്ല. കാര്യം നമ്മൾ കൃഷി ചെയ്യാതെ ഇട്ടേക്കുന്ന സ്ഥലമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം കൃഷി ഓഫീസറോട് പറഞ്ഞു, നമ്മുടെ അവിടെ ഒരു അൻപത് സെന്റ് സ്ഥലം കിടപ്പുണ്ട്, കാട് പിടിച്ച് കിടക്കുകയാണ്. അവിടെ ഇടയ്ക്കിടയ്ക്ക് കൃഷിയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ അത് ശ്രദ്ധിക്കാൻ ആളില്ലാത്തത് കാരണം അമ്മയ്ക്ക് അസുഖം വന്നതിന് ശേഷം അമ്മയ്ക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അത് കാരണം കൃഷി അങ്ങ് ഇല്ലാതായി പോയി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അത് അതടക്കമുള്ള പ്രദേശം ധാരാളം നമ്മളൊന്ന് അന്വേഷിച്ചാൽ കിട്ടും. നമ്മുടെ ചുറ്റുപാടും ധാരാളം സ്ഥലങ്ങൾ ഇങ്ങനെ അൻപത് സെന്റും പത്ത് സെന്റും ഇരുപത്തഞ്ച് സെന്റും ഒക്കെ ഒരുപാട്, ചിലപ്പോൾ ഏക്കർ കണക്കിനൊന്നും കാണില്ല. കാര്യം ഇത് പട്ടണ പ്രദേശമായതുകൊണ്ട്. അപ്പോൾ അഞ്ചേക്കറോ നാലേക്കറോ ഒന്നും ഒരുപക്ഷെ ഉണ്ടായെന്ന് വരില്ല. പക്ഷെ നമുക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലം കണ്ടെത്താനായിട്ട് സാധിക്കും. അത് അത് കണ്ടെത്താൻ കഴിയും. ആ ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലത്തും നമുക്ക് വിഷുക്കാലത്ത് നല്ല തോതിലുള്ള വിളവെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള കൃഷി പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കട്ടെ. ഇവിടെ കൃഷിക്കൂട്ടങ്ങളെ സംബന്ധിച്ച് ഡെപ്യൂട്ടി ഡയറക്ടർ പറയുകയുണ്ടായി. അതുപോലെ തന്നെ സ്വാഗതം ആശംസിച്ച കൃഷി ഓഫീസറും നമ്മുടെ രണ്ട് കൃഷിക്കൂട്ടങ്ങളെ കുറിച്ച് പറഞ്ഞു. ആ രണ്ട് കൃഷിക്കൂട്ടങ്ങൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവർ കഠിനമായിട്ട് അധ്വാനിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ശരിയാണ്. കാര്യം ഒരു അഞ്ച് സെന്റ് സ്ഥലം വൃത്തിയാക്കുന്ന അത്രയും തന്നെ, അഞ്ച് ഏക്കർ സ്ഥലം വൃത്തിയാക്കുന്ന അത്രയും സ്ട്രെയിൻ എടുത്താൽ മാത്രമേ ഇവിടെ അഞ്ച് സെന്റ് സ്ഥലം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. കാരണം ഇവിടെ കായലിന്റെ തീരമായതുകൊണ്ട് യന്ത്രവൽകൃതമായിട്ടുള്ള കാര്യങ്ങൾ നിരോധിക്കപ്പെട്ടിരിക്കുന്നു എന്നാ പറയുന്നത്. കായലാണോന്ന് ചോദിച്ചാൽ കായലൊന്നുമല്ല, ഇപ്പോ ഇത് ഇത് വലിയ വനമായിട്ട് നിൽക്കുകയാണ്. അപ്പൊ പിന്നെ ഇത് കായലെന്ന് പറയുന്നതിനകത്ത് എന്താ അർത്ഥമുള്ളത്? എന്നാലും കായൽ തീരമെന്നാണ് രജിസ്റ്ററിൽ കാണുക. അതുകൊണ്ട് അവർക്ക് അവരുടെ വ്യവസ്ഥയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളൂ. അത് കാരണമാണ് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്ന കൃഷിക്കൂട്ടങ്ങൾക്ക്. ഏതായാലും അത്രയും വിഷമം അനുഭവിച്ച് കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി പരിശ്രമിച്ച കർഷക സുഹൃത്തുക്കളെ പ്രത്യേകിച്ച് ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാൻ കൂടുതൽ കാര്യങ്ങൾ കടക്കുന്നില്ല. ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ ഒരു കൗൺസിലറാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ആ ബിന്ദു. അപ്പൊ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെയാണ് കൃഷിക്ക് പറ്റിയ സമയം. കൃഷിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയം രാവിലെയാണ്, ഉച്ചയ്ക്കല്ല. ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല ഒൻപത് മണി സമയം വെച്ചത്. ഇവിടെ പറഞ്ഞപ്പോഴത്തേക്ക് എന്റെ എന്റെ നിർബന്ധം കൊണ്ടാണെന്ന് തോന്നുന്നു. അതല്ല, രാവിലെയാണ് സാധാരണഗതിയിൽ ഇത്തരം നല്ല കാര്യങ്ങളൊക്കെ നിർവഹിക്കപ്പെടുക. ആ പ്രഭാതത്തിന്റെ ഊഷ്മളതയിലാണ്, അതിന്റെ മനോഹാരിതയിലാണ്, അല്ലാതെ നട്ടുച്ചയ്ക്കല്ല. അതുകൊണ്ട് ഇപ്പൊ തന്നെ മണി ഇപ്പോ ഒമ്പതര കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ നല്ല സന്ദർഭത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇവിടെ ഈ നടീൽ ഉത്സവ ആ നടീൽ ഉത്സവം തന്നെ, അതെ, അതിന്റെ ഉദ്ഘാടനം നിങ്ങളെല്ലാം അനുമതിയോടുകൂടി നിർവഹിച്ചതായി, നമ്മളെല്ലാവരും കൂടി ചേർന്ന് നിർവഹിച്ചതായി വിനയപുരസ്സരം അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. കൃഷിക്കൂട്ടത്തിന്റെ ആളാണല്ലേ? കൃഷി അസിസ്റ്റന്റ് ആണ്. ഇവിടുത്തെ മേൽനോട്ടം
പുള്ളിയാണ് തന്നെ അറേഞ്ച് ചെയ്തത്.
കൃഷിക്കൂട്ടത്തെ
കൃഷിക്കൂട്ടം ഒരാൾ വരുമോ?
സജി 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 അല്ല, സജി മറ്റേ അച്ഛനെ
കൃഷി ചെയ്യുന്ന ആൾക്കാരാണ് ശരിക്കും.
വിതയ്ക്കുന്ന.
M L A Shri Kadakampally Surendran, ന്റെ സഹ കൗൺസിലർ ശ്രീമതി ബിന്ദു, കൃഷി deputy director Shrimati Sheena P K, നമ്മുടെ കൃഷിഭവന്റെ കൃഷി ഓഫീസർ സ്വപ്ന മാഡം, ഈ സംരംഭം ഇവിടെ വലിയ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടി അക്ഷീണം പ്രയത്നിച്ച കൃഷി assistant officer Shri Suresh, Shri Raveendran sir, നമ്മുടെ ഈ പ്രദേശത്തെ കർഷകരുടെ ഒരു മുഖമാണ് രവീന്ദ്രൻ സാർ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കാർഷിക മേഖലയുമായി കൃഷിയുമായി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ നമ്പർ വാങ്ങിച്ചു വയ്ക്കുക, അദ്ദേഹം നിങ്ങളെ സഹായിക്കുന്നതാണ്. വളരെയധികം ആത്മാർത്ഥമായി ഈ രംഗത്ത് നിൽക്കുന്ന ശ്രീ രവീന്ദ്രൻ സാർ, കൃഷിഭവനിലെ മറ്റ് ഉദ്യോഗസ്ഥരെ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, മുൻ കൗൺസിലർ ചെയർമാൻ കൂടിയായിരുന്ന ശ്രീ കെ ഒ അശോകൻ, എന്റെ മുമ്പിലിരിക്കുന്ന കർഷക സ്നേഹികളെ, പ്രിയമുള്ളവരെ, വളരെ വിസ്തരിച്ച് തന്നെ നമ്മുടെ എം എൽ എ കാർഷിക രംഗത്തെക്കുറിച്ച് പറയുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനം സ്വയം പര്യാപ്തതയിൽ പൂർണ്ണമായി എത്തിയില്ല എങ്കിൽ പോലും സർക്കാരിന്റെയും അതുപോലെ നഗരസഭകളുടെയൊക്കെ പ്രയത്നത്തിന്റെ ഫലമായി ഏതാണ്ട് നമ്മൾ അതിനോടടുത്ത് എത്തുന്നുണ്ട്. നമ്മളിപ്പോഴും മറ്റ് സംസ്ഥാനങ്ങളെ പച്ചക്കറിക്ക് വേണ്ടി ആശ്രയിക്കുന്നുണ്ട്. അത് തീർത്തും അപകടകരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തമിഴ്നാട്ടിൽ രണ്ട് തരത്തിലുള്ള കൃഷിയാണ് ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്, മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ കയറ്റി അയക്കുന്നതിന് വേണ്ടി മാരകമായ പെസ്റ്റിസൈഡ്സ് ഒക്കെ അടിച്ച് കയറ്റി അയക്കുന്നു. അവരുടെ ആവശ്യത്തിന് വേണ്ടി ഓർഗാനിക് ആയിട്ടുള്ള കീടനാശിനികൾ തളിച്ചാണ് അവർ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോ കേരളം എന്ന് പറയുന്നത് തമിഴ്നാടിന്റെ ഒരു വിപണിയാണ്. അത് നമ്മൾ മാറ്റിയെടുക്കണം. നമ്മൾ സ്വയം പര്യാപ്തതയിലെത്തിയാൽ നമുക്ക് മറ്റ് സംസ്ഥാനത്ത് നിന്നൊന്നും ഈ പച്ചക്കറികൾ ഇറക്കുമതി ചെയ്യേണ്ട കാര്യം വരില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്ന ആ പഴഞ്ചൊല്ലിലേക്ക് പോകണം. അദ്ദേഹം നല്ലൊരു കർഷകനാണ്. അദ്ദേഹം പോലീസിൽ നിന്നും റിട്ടയർ ചെയ്ത് സുഖമായി വീട്ടിൽ ഇരിക്കാവുന്ന ആൾ, എന്നും ദിവസവും രാവിലെ മൺവെട്ടി എടുത്തിറങ്ങുന്ന ആളാണ്. അപ്പൊ അതുപോലെ നമ്മളെല്ലാവരും ഒരു ഒരു ചട്ടിയിലെങ്കിലും ഒരു മുളക് തൈയെങ്കിലും നടാൻ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി ശ്രമിച്ചാൽ നമ്മൾ ഈ പറഞ്ഞ സ്വയം പര്യാപ്തതയിലേക്ക് എത്താൻ കഴിയും. അതിനുവേണ്ടിയായിരിക്കണം നമ്മുടെയൊക്കെ പ്രയത്നം. ഇവിടെ ആക്കുളം വാർഡിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് ചട്ടിയാണ് കൊടുത്തത്. നമ്മളിപ്പോ മൂവായിരത്തി അഞ്ഞൂറോളം ചട്ടി കർഷകർക്ക് കൊടുക്കുകയുണ്ടായി. എണ്ണായിരത്തിൽ പരം തൈകൾ കൊടുക്കുകയുണ്ടായി. പച്ചക്കറി തൈകൾ എണ്ണായിരത്തിൽ പരം തൈകൾ കൊടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ എണ്ണൂറിൽ പരം കിഴങ്ങ് വർഗ്ഗ കിറ്റ് കൊടുക്കുകയുണ്ടായി. അപ്പൊ അത്തരത്തിൽ ഓരോ വാർഡിലും ഓരോ കൃഷിഭവനും വളരെ ഊർജ്ജസ്വലയായി പ്രവർത്തിക്കുന്ന നമ്മുടെ ഒരു കൃഷി ഓഫീസറാണ് നമുക്കിപ്പോ കിട്ടിയിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി എടുക്കുന്ന ഒരു കൃഷി ഓഫീസറാണ്. അപ്പൊ വാങ്ങിക്കുന്ന ശമ്പളത്തിന് പുറമെ ജോലി ചെയ്യുന്ന ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും ഒരു വലിയ മുതൽക്കൂട്ടാണ്. അതിനെ നമ്മൾ പരമാവധി മുതലാക്കണം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു സെന്റ് ഭൂമിയായാലും ഒരു ഏക്കർ ഭൂമിയായാലും നമ്മൾ ആ ഭൂമിയെ പൊന്നാക്കി മാറ്റണം. നമുക്കറിയാം, നമ്മൾ ഡൈനിങ് ടേബിളിന്റെ മുമ്പിലൊക്കെ വന്നിരിക്കുമ്പോൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് കർഷകരുടെ വിയർപ്പ്, ആ വിയർപ്പിന്റെ അംശം പറ്റാനാണ് നമ്മൾ ഈ ഡൈനിങ് ടേബിളിന്റെ മുമ്പിൽ ഇരിക്കുന്നത്. നമ്മൾ യാതൊരു ബുദ്ധിമുട്ടും അനുഭവിക്കുന്നില്ല. മാർക്കറ്റിൽ പോകുന്നു, സാധനം വാങ്ങുന്നു, കുക്ക് ചെയ്യുന്നു. അതെങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മുടെ ഈ ഇന്നത്തെ തലമുറയ്ക്ക് അതറിയില്ല. ആ തലമുറയെ കൂടി അങ്ങനെ വാർത്തെടുക്കണം. സ്കൂളുകളിലും മറ്റ് റെസിഡൻസ് അസോസിയേഷനിലും ഒക്കെ ഇടപെട്ട് കുട്ടികളെ കൂടി, ഓരോ കുട്ടികളും വീടുകളിലുള്ള കുട്ടികളെ അവരെ പഠിപ്പിച്ചെടുക്കണം. ഒന്നോ രണ്ടോ തൈ മോനെ മോളെ നിങ്ങൾ ഇത് വളർത്തിയെടുക്കണം എന്ന് പറഞ്ഞ് അവരെ കൂടി ഈ കാർഷിക മേഖലയിലേക്കൊക്കെ ആകർഷിക്കുവാൻ കഴിഞ്ഞാൽ തീർച്ചയായും ഒരു വലിയ വിജയം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. വളരെ ദീർഘമായ ഒരു സംഭാഷണത്തിനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നില്ല. എന്തായാലും ഇത്തരത്തിൽ ഈ ഒരു കൃഷിയിടം നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടെ കൃഷി ചെയ്തു. പുറ നമ്മളെ ഈ അമ്പലത്തിലൊക്കെ നിറപുത്തരി കൊടുക്കുകയുണ്ടായി. ഇടിയർകോട് അമ്പലത്തിലും കൊടുത്തതാണ്. അപ്പൊ അതിന് അന്നും സുരേഷാണ് വളരെ കാര്യമായി നിൽക്കുന്നത്. ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പറയുകയാണെങ്കിൽ നമ്മളെ വാർഡിലും ഇപ്പം ആക്കുളം കൗൺസിലർ പറഞ്ഞ പോലെ ഒത്തിരി ചെടിച്ചട്ടികൾ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും നമ്മൾ കൊടുക്കുന്ന തൈകൾ അവര് നല്ല രീതിയിൽ പരിപാലിച്ച് അവർക്ക് അതിൽ നിന്ന് കൃഷി ചെയ്ത് അവർക്ക് ഒരു എന്താ പറയണ അവർക്കൊരു അഭിമാനത്തോടുകൂടി എന്നെ വിളിച്ച് പറയാറുണ്ട്, ഞങ്ങൾക്ക് കിട്ടുന്ന തൈകളെല്ലാം നല്ലതാണ്, അതിൽ നിന്ന് ഞങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ കിട്ടുന്നുണ്ട്, വീട്ടിലെ ഒരാവശ്യത്തിന് ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ ഈ തൈകളിൽ നിന്ന് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നുണ്ട്. അത് തന്നെ വലിയൊരു സന്തോഷമാണ്. ഇനിയും കുറച്ച് ഭാഗങ്ങളിൽ കൂടെ കിട്ടാനുണ്ട്. നമ്മുടെ കരുവമൂല ആ ഭാഗത്താണെന്ന് തോന്നുന്നു കുറച്ചും കൂടെ ചെടിച്ചട്ടികളും തൈകളും ഒക്കെ വിതരണം ചെയ്യാനുണ്ട്. അതുപോലെ കിഴങ്ങ് വർഗ്ഗ കിറ്റുകളും നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറേയൊക്കെ എല്ലാവരുടെ കയ്യിലും എത്തിയെന്ന് വിചാരിക്കും എന്നും പറഞ്ഞ് പൂർണ്ണമായിട്ട് വാർഡ് മൊത്തം ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, കുറച്ചും കൂടെ ഉണ്ട്. പിന്നെ കൃഷിഭവനെ സംബന്ധിച്ചാണെങ്കിൽ അപ്പോഴിരിക്കുന്ന മാഡം ഭയങ്കര ശല്യമാണ്, എപ്പോഴും വിളിക്കും, എന്തൊക്കെ വേണം, എവിടെയൊക്കെയാണ്, ഇനി എവിടെയെങ്കിലും കുറവുണ്ടോ. ഇപ്പൊ തന്നെ എന്നെ ഒരു മൂന്ന് വട്ടം വിളിച്ചു എന്ന് തോന്നുന്നു, എത്താത്തെന്തേ? ഞാൻ പറഞ്ഞു വരൂ, എം എൽ എ വന്നു എന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് പറഞ്ഞു. ആ ഒരു സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ വന്നപ്പോൾ സാറവിടെ എത്തി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. അതിലുപരി നമ്മുടെ ഭഗവാന്റെ വിഷുക്കണിക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടുവളപ്പിൽ നിന്ന് എടുക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നൽകി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഒരു ജൈവ കാർഷിക നമസ്കാരം. ഞാൻ കാർഷിക നമസ്കാരം എന്ന് പറയുമ്പോൾ എൻ്റെ അതിൻ്റെ കൂടെ ചേർത്ത് പോകും, ജൈവം കൂടി ചേർത്ത് പോകും. കാര്യം എന്ന് വെച്ചാൽ ആർ സി സിയിൽ ചെന്ന് നമ്മൾ ഏതെങ്കിലും ഒരു ദിവസം ചെന്ന് നോക്കിക്കഴിഞ്ഞാലേ അതിനെപ്പറ്റി പ്രയാസം അറിയാൻ പറ്റുള്ളൂ. ചെറിയ കുട്ടികളുടെ ആ ആ സെക്ഷനോട് ചെന്ന് കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കെല്ലാം ഭക്ഷണത്തിൽ കൂടി ഭക്ഷണത്തിൽ കൂടിയാണ് ക്യാൻസർ രോഗം വന്നെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. സാറ് നേരത്തെ പറഞ്ഞ പോലെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികളും ആഹാര സാധനങ്ങളും എല്ലാം കേരളത്തിലേക്ക് വരുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. നമ്മൾ ഓരോരുത്തരും ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓരോരുത്തരുടെ വീട്ടിലും സ്ഥലമില്ലെങ്കിൽ ടെറസിന്റെ മുകളിലെങ്കിലും, എന്റെ കണക്കും പ്രകാരം നോക്കുകയാണെങ്കിൽ ആ ഒരു രണ്ട് സെന്റ് സ്ഥലമുണ്ട്, ഒരു വീടുണ്ടെങ്കിൽ അത് ടെറസാണെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള അറുപത് ശതമാനം ഭക്ഷ്യോൽപാദനങ്ങളും അതിനകത്ത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് തെളിയിച്ചൊരു വ്യക്തിയാണ് ഞാൻ.
കയറി നടന്ന
സ്വല്പം വെള്ളം കൊടുത്തു
ആ അത് ആ ആ ഇതിപ്പോ പെട്ടെന്ന് വെച്ച്
ഇങ്ങനെ
ആ
നെല്ലിനെ സംബന്ധിച്ച് അല്ല, അത് വെള്ളം എക്സ്ട്രാ ഇട്ട് ആ നെല്ലിനെ ഇപ്പോഴ് മുളച്ച നെല്ലിനെ സംബന്ധിച്ച് ഇത്രയും വെള്ളം വേണം, നാളെ രാവിലെ പറ്റും.
ചാരി വെച്ച് തന്നെ ഇടാനുള്ളത്.
അതിനൊക്കെ കണക്കാക്കി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
പത്ത് മണിക്കൂർ വെള്ളം വേണം.
അത് വെള്ളം താഴെ വലിയ ആ അല്ല, അത് കഴിഞ്ഞ പ്രാവശ്യം നെല്ല് ഇട്ടതേ നട്ട് ആദ്യം നട്ട് ആ കഴിഞ്ഞ ആ ഇവിടെ അധികം വരാറില്ല.
ഓ, ഒരുപാട്
അപ്പോഴിവിടെ വെള്ളം കയറും, അപ്പോഴും കയറാറുണ്ട്.
ഒരുപാട്
ആ അവിടെ തിരിച്ചു വരും, കൊണ്ടിറക്കും, ലോറിയിൽ കൊണ്ടിറക്കിയിട്ട് ഇവിടെ നടും.
ഇത് നീറ്റില്ല.
ഉം ഉം ഇതെല്ലാം ആക്കി ആടിയേറി കിടന്ന ഒരാഴ്ച കൊണ്ട് പണി അതൊക്കെ. അല്ല, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇട്ടിരുന്നതുകൊണ്ട് സ്ഥലം അവർക്ക് ക്ലിയർ ആയിട്ട്
പിന്നെ ഇതേമാതിരി അവിടെ ചാണകപ്പൊടി അവിടെ അവിടെ കറക്റ്റ്
കഴിഞ്ഞ പ്രാവശ്യം നെല്ലുണ്ടായിരുന്നു അവിടെ. ആ ആ
സാർ ഒരു തവണ ഇവിടെ ഒന്ന് ഒറ്റ തവണ ഒറ്റ തവണ സാർ ഒരെണ്ണം ഒരു തവണ ഇവിടെ ഒന്ന് ഇട്ടേ.
ഹലോ, ആ പറയണം.
റെഡിയായില്ല, റെഡിയായില്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്.
അപ്പോഴാണ് കൊത്തുന്നത് കൈത്തരും. അപ്പോഴെന്ത് ചെയ്യുന്നത്? ആവശ്യക്കാരനല്ലേ വളം വാങ്ങിക്കുന്നത്. ഇന്ന് സബ്സിഡിയാണ് എല്ലാവരും കൂടി ചേർന്ന് ലാസ്റ്റ് കൊടുക്കും.
ഇങ്ങനെ തന്നെ പോകും.
ഇവിടെ ഇത് മണിച്ചോളം ചോവറ, ചെറുധാന്യങ്ങൾ ചെറുധാന്യങ്ങൾ.
അതൊക്കെ അല്ലേ?
ഇച്ചിരി
വേണമെങ്കിലേ
അതെവിടെ വാങ്ങിച്ചു വാങ്ങിച്ചു പട്ടം.
ഇനി അദ്ദേഹം ഇവിടെ മുഴുവൻ നട്ടിട്ടേ പോകും.
അതിട്ട് നമ്മൾ നട്ടോളാം നട്ടോളാം നമ്മൾ വെച്ചിരുന്നാൽ.